ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു അടിപൊളി സമ്മർ ഡ്രിങ്കാണ്. പച്ചമാങ്ങ കൊണ്ടുണ്ടാക്കിയ ഈ കിടിലൻ റിഫ്രഷിംഗ് സമ്മർ ഡ്രിങ്ക് ഞാൻ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായ ആംപന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും ആ രീതിയിലല്ല, കുറേയേറെ മാറ്റങ്ങളോടെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ ജ്യൂസ് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ നോക്കിയാലോ. ഈ ജ്യൂസ് ഉണ്ടാക്കുന്നതിലായിട്ട് രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ചൂട് കൊണ്ടാവും രണ്ട് ദിവസം ഫ്രിഡ്ജിന് വെളിയിൽ വെച്ചിരുന്നതുകൊണ്ട് ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു നാലോ അഞ്ചോ മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. മാങ്ങ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ വേണമെങ്കിൽ ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പിട്ടിട്ടില്ല. ഇവിടെ മാങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. വേവിച്ച മാങ്ങയുടെ കഷ്ണങ്ങൾ നല്ലപോലെ തണുത്തത് കാരണം ഇനി ഇതിനെ വലിയൊരു മിക്സർ ജാറിലേക്ക് മാറ്റാം. ഇനി കുറച്ച് ചേരുവകൾ ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു മുളകിൻ്റെ പകുതി ഭാഗം ചെറുതായിട്ട് അരിഞ്ഞത്. മുളകിടുമ്പോൾ സൂക്ഷിച്ചിടണം, എരിവ് കൂടാൻ പാടില്ല. കുറച്ച് പുതിനയില, അതുപോലെ പകുതി നാരങ്ങയുടെ ജ്യൂസ്, മാങ്ങ നല്ല പുളിയില്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര, പിന്നെ കാൽ സ്പൂൺ പെരിഞ്ചീരകം, പിന്നെ ഞാനിവിടെ കുറച്ച് പിങ്ക് സാൾട്ട് ചേർക്കുന്നുണ്ട്. പിങ്ക് സാൾട്ട് ഇല്ലെങ്കിൽ നോർമൽ സാൾട്ടും ഉപയോഗിക്കാം. ഇനി ഇതിനെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് ഇനിയും മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. മാങ്ങാ പേസ്റ്റിൽ അരയാതെ കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വേണം അരിച്ചെടുക്കേണ്ടത്. പിന്നെ ഇതിൽ ചേർക്കുന്ന പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്കിഷ്ടം പോലെ ക്രമീകരിക്കാം. അതുപോലെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. ഞാനിവിടെ എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ചേർത്തത്. അരിച്ചെടുത്ത പച്ചമാങ്ങ ജ്യൂസിനെ ഒരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എൻ്റെ ഫ്ലേവറിനനുസരിച്ചിട്ട് ഞാൻ കുറച്ച് ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അതല്ല, ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഗ്ലാസ്സിൽ പകർന്നതിന് ശേഷം ഇതുപോലെ കുറച്ച് ജീരകപ്പൊടി മുകളിൽ ഇങ്ങനെ തൂകി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കിയ പച്ചമാങ്ങ ജ്യൂസ് ഒരു ജാറിലാക്കിയതിന് ശേഷം ഓരോ ഗ്ലാസ്സിലും പകർന്നിട്ട് അതിലേക്ക് ഓരോ ഫ്ലേവറും ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാണിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ജീരകപ്പൊടി ചേർക്കുന്ന കാര്യത്തിൽ എനിക്കത് വിട്ടുപോയി. അപ്പോൾ ഇതിലെല്ലാത്തിലും ജീരകപ്പൊടി ആയിട്ടുണ്ട്. ഇനി ഈ മാംഗോ ജ്യൂസ് ഗ്ലാസ്സുകളിലൊക്കെ പകർന്നതിന് ശേഷം ചില ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കാണിക്കാം. ഇനി ഈ ഗ്ലാസ്സിലേക്ക് രണ്ട് ചെറിയ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചിയാ സീഡ്സിന് പകരം സബ്ജാ സീഡ്സും ചേർത്ത് കൊടുക്കാം. അതുപോലെ ഓരോ ഗ്ലാസ്സിലും ഈ ജ്യൂസ് പകർന്നതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഫ്ലേവർ ഇതിൽ ചേർക്കാം. കുരുമുളക് പൊടി ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് കുരുമുളക് പൊടി എടുക്കാം. അതുപോലെ ജീരകപ്പൊടി, പെരുംജീരകപ്പൊടി, അങ്ങനെ ഓരോ ഫ്ലേവർ മാറ്റി കൊടുക്കാം. ചാട്ട് മസാല ഇഷ്ടമുള്ളവർക്ക് ചാട്ട് മസാല ഉപയോഗിക്കാം. അതുപോലെ ഏലക്കാപ്പൊടി, അങ്ങനെ എന്താണോ താല്പര്യം അതിനനുസരിച്ച് ഇതേപോലെ ഓരോ ഗ്ലാസ്സിലും പകർന്ന് ചേർത്ത് കൊടുത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആമ്പന്ന അഥവാ പച്ചമാങ്ങ ജ്യൂസ് ഇഷ്ടമായോ? ഞാനിത് എൻ്റേതായ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുതേ. പിന്നെ എൻ്റെ ചാനലിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.